ജസ്നയുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കൈകോർത്ത് നാട്. ഉദരസംബന്ധമായ രോഗത്തിന്റെ പിടിയിലമർന്ന കോഴിക്കോട് ജില്ലയിലെ പൂവാട്ടുപറമ്പ് കരിപ്പാൽ രമേശന്റെ ഭാര്യ ജസ്നയുടെ ചികിത്സയ്ക്ക് വേണ്ടി രൂപീകരിച്ച ചികിത്സാ സഹായ കമ്മിറ്റി അമ്പത് ലക്ഷം രൂപ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. എഴുത്തുകാരിയും രണ്ട് കുട്ടികളുടെ മാതാവുമായ സാധാരണ കുടുംബത്തിലെ അംഗമാണ് ജസ്ന. ചെന്നൈ സ്വകാര്യ ആശുപത്രിയിൽ കുടൽ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ചെലവ് കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയതെന്ന് പെരുവയൽ പഞ്ചായത്ത് വാർഡ് മെമ്പറും ജസ്ന ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനുമായ കരിപ്പാൽ അബ്ദുറഹ്മാൻ മാവൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. General convener Shanavas V P, treasurer Shabi K, vice chairman M C Zainuddin, joint convener Premarajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ പൂവാട്ടുപറമ്പിൽ പതിമൂന്നാം വാർഡിലുള്ള കരുപ്പാൽ താമസിക്കും രമേശന്റെ ഭാര്യ ജസ്ന എന്നവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് മീഡിയന്റെ മുന്നിൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ജസ്ന എന്നവർ ഒരു വർഷത്തിൽ കൂടുതലായി ചികിത്സ നടത്തി വരികയാണ്. ആദ്യമായിക്കൊണ്ട് ക്യാൻസറുമായി ബന്ധപ്പെട്ടൊരു ചികിത്സാ രീതിയിലായിരുന്നു. കുടുംബം വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ അവരെ ചികിത്സയും പത്ത് എഴുപത് ലക്ഷത്തോളം രൂപയുടെ ചികിത്സയും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു സർജറിക്ക് വേണ്ടി വിധേയമാകേണ്ട അത്യാവശ്യ ഘട്ടം വന്നിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജസ്ന എന്നവർ നാട്ടിലെ ഒരു നല്ല കലാകാരിയും എഴുത്തുകാരിയും ഒക്കെ ആയിരുന്നു. അവര് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അവർക്ക് വയറിൽ ചെറുകുടലിന് ഒരു അടിയന്തര ശസ്ത്രക്രിയ അനിവാര്യമാണ്. ശസ്ത്രക്രിയക്ക് തുടർ തുടർ ചികിത്സയ്ക്ക് വേണ്ടി അവർക്ക് അമ്പത് ലക്ഷത്തോളം രൂപയുടെ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഒരു ജനകീയ കമ്മിറ്റി നാട്ടിൽ രൂപീകരിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിലേക്കും ജനങ്ങളുടെ നാട്ടുകാരുടെ ഇടയിലേക്കും ഇറങ്ങിക്കൊണ്ട് ഇതിനാവശ്യമായ സംവിധാനങ്ങൾ, ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. വളരെ നല്ലവരായിട്ടുള്ള, ഞങ്ങളോട് സഹകരിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മനസ്സാണ് ഇതിന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജസ്നയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ജനപ്രതിനിധികൾ, M L A, M P എല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ രക്ഷാധികാരികളായിക്കൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ഏഹ് കരിപ്പാൽ അബ്ദുറഹ്മാൻ വാർഡ് മെമ്പർ ഇതിന്റെ ചെയർമാനാണ്. ഏഹ് പൊതുപ്രവർത്തകരായിട്ടുള്ള ഏഹ് ഷാനവാസ് വി പി കൺവീനറും അതുപോലെ തന്നെ ഷബി ട്രഷററുമാണ്.
സംഭാവനകൾ അയക്കേണ്ട വിലാസം: കരിപ്പാൽ ജസ്ന ചികിത്സാ സഹായ committee, account number double four two four two double five six three two eight, State Bank of India, Poovattuparamba branch.